എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷിയെ അനുമോദിക്കാനുള്ള ചടങ്ങുകളൊക്കെ നടക്കുവാണ്. അങ്ങനെ മീനാക്ഷി തന്റെ വീട്ടുകാരെ കുറിച്ചൊക്കെ വളരെ പുകഴ്ത്തി പറയുന്നുണ്ട്. അവരുള്ളത് കൊണ്ട് മാത്രമാണ് തനിക്ക് ഈ സൗഭാഗ്യം ഇപ്പൊ കിട്ടിയത് തന്നെ, അല്ലെങ്കിൽ താൻ തകർന്നു പോയനോ. ഒരു പ്രതിസന്ധി വന്നു കഴിയുമ്പം തന്റെ വീട്ടുകാരുള്ളതുകൊണ്ടൊക്കെയാണ്. പക്ഷേങ്കിൽ അവസാനം മന്ത്രി പറഞ്ഞു എന്നാൽ വീട്ടുകാരെ കൂടെ വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പെട്ടുപോയി. എന്ത് ചെയ്യാനാ? കാരണം മീനാക്ഷി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എങ്ങും ആകാശിനെ കാണുന്നില്ല. ആകാശിനെ കാണാതെ വന്നു കഴിയുമ്പത്തേനും വീണാമാടം വന്ന് ചോദിച്ചു, അല്ല എന്തിയെ ആകാശ് എന്തിയെന്ന് ചോദിക്കുകയാണ്. അല്ല ഇവിടെ ഉണ്ടായിരുന്നു മാഡം, ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജു പറഞ്ഞു, പിന്നെ ഇത്ര സമയം ഉണ്ടായിരുന്നു പോലും സ്വന്തം വീട്ടുകാർ പോലും വരുന്നില്ല, എന്നിട്ടാണ് വലിയ ആൾ കളിച്ചോണ്ട് വന്ന് നിൽക്കുന്നത്, ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ട് പോലും വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയണം. മീനാക്ഷി എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ അപമാന ഭാരത്താൽ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആകാശം അങ്ങോട്ട് വരുന്നത്. ആകാശം അങ്ങോട്ടേക്ക് ആ സമയം വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഈ പറയുന്ന ഗണേഷിന്. കാരണം ആകാശിനെ അവിടെ നിന്ന് നാണം കെട്ടി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആകാശം അങ്ങോട്ട് കയറി വരത്തില്ല. അങ്ങനെയാണെങ്കിൽ മീനാക്ഷിക്കിട്ടൊരു പണി കൊടുക്കാം, അതായിരുന്നു വിചാരം. പക്ഷേങ്കിൽ ആകാശ് എന്ത് ചെയ്യണം, മീനാക്ഷിന് നാണം കെടുത്താനായിട്ടാ ആകാശ് ഉദ്ദേശിച്ചിരുന്നില്ല. കൃത്യസമയത്ത് തന്നെ ആകാശം അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് മീനാക്ഷി അതെ അതാണ് എന്റെ ഭർത്താവെന്ന് പറയണം. മിനിസ്റ്ററും ആകാശിനെ വിളിക്കുകയാണ്, കയറി വരാൻ പറയാം. അങ്ങനെ ആകാശം അങ്ങോട്ട് കയറി വന്നു. പിന്നീട് ആകാശിനെ വിളിച്ച് അനുമോദിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരാണ് എന്തുകൊണ്ടും ഭാര്യയ്ക്ക് വേണ്ടത്. കാരണം ഏത് പ്രതിസന്ധി വന്നാലും അതിപ്പോ കുടുംബത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും ശരി, എന്തേലും ഇങ്ങനെ വിഷമഘട്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചേർത്ത് പിടിക്കണമെന്ന് പറയാം. പിന്നീട് ആകാശിനെ അനുമോദിക്കുന്നൊക്കെയുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നിരുന്ന രാജിക്കും പിന്നെ ഗണേഷിനും ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഒന്ന് അപമാനിക്കാന്ന് കരുതിയിരുന്നാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ മിനിസ്റ്റർ അനുമോദിച്ച കഴിഞ്ഞങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ആകാശിന് മുഖത്ത് വല്ലാത്തൊരു ടെൻഷനും സങ്കടമൊക്കെ ഉണ്ട്. മീനാക്ഷി അത് പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, എന്താ എന്താ ആകാശേട്ടാ, എന്താ പ്രശ്നം, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എല്ലാം എനിക്കറിയാം, എന്തോ കാര്യമുണ്ടെന്ന് പറയണം. അതെ അതൊക്കെ ഞാൻ പിന്നീട് പറയാന്ന് പറയണം. പിന്നീട് അങ്ങനെ വീണാമാടം സഹപ്രവർത്തകരെല്ലാവരും വരുന്നുണ്ട്. പിന്നീട് മീനാക്ഷിക്ക് അഭിനന്ദനമൊക്കെ അറിയിച്ചതിന് ശേഷം മീനാക്ഷി വീട്ടിലേക്ക് തിരികെ വരുവാണ്. ആ സമയത്ത് ആകാശിനോട് സത്യം പറ, അവിടെ വെച്ച് എന്തോ കാര്യം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആകാശമൊന്നും മറച്ചു വെച്ചില്ല. ഗണേശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നത് ആ സമയത്ത് അങ്ങോട്ട് ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നീ എല്ലാവരുടെ മുന്നേ നാണം കെടുവായിരുന്നു എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇത് കേട്ടത് മീനാക്ഷി ഇതാണ് അത്ര വലിയ കാര്യം, ഇതൊക്കെ ഞാൻ അറിഞ്ഞു വെച്ചോണ്ടല്ലേ ആകാശ് സ്നേഹിച്ചേ. എനിക്ക് ആകാശിന്റെ പഠിപ്പോ വിദ്യാഭ്യാസമോ ഒന്നുമല്ല വേണ്ടേ, നല്ലൊരു മനസ്സുണ്ട് ആകാശിന്, എനിക്ക് അതാ വേണ്ടത്, ഞാൻ അത് നോക്കിയാ സ്നേഹിച്ചേ, അല്ലെങ്കിൽ പണമോ പ്രതാപമോ ഒന്നും കണ്ടിട്ടല്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ നടക്കുന്ന നിനക്ക് നാണക്കേടില്ലേന്ന് ചോദിക്കാം. ഞാൻ എന്തിനാ നാണക്കേടുന്നേ, എനിക്ക് നാണം കണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, ആകാശം എന്നെ ചിന്തിച്ചു നോക്കിയേ, കുറച്ച് വിദ്യാഭ്യാസവും വിവരമുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ആർക്കൊരു ജോലി വേണം. ഇപ്പൊ ആകാശിന് ജോലിയുണ്ട്, അച്ഛനെ സഹായിക്കുന്ന അച്ഛന്റെ കടയിലൊരു ജോലിയുണ്ട്. പിന്നെ എന്തിനാ പേടിക്കേണ്ട കാര്യം എന്താ? പിന്നെ ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ അവനോട് ഞാൻ നാല് വർത്താനം പറയുമായിരുന്നല്ലോ എന്ന് പറയാണ്. അത് കേട്ടതും ആകാശ് പറഞ്ഞു, അതിനായിട്ടുള്ള ഞാൻ പണി കൊടുത്തോളാം, ഇതവൻ മാത്രം, അവന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. ഓ, മിക്കവാറും അവരായിരിക്കും, ആ രഞ്ജിനെ ആയിരിക്കും, രഞ്ജിനെ ഇളക്കി വിട്ടിരിക്കുന്നതായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കും, നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ആകാശ് ടെൻഷൻ അടിക്കണ്ട, ഇതിനേക്കാളും വലിയ പ്രതിസന്ധി വന്നിട്ട് നമ്മൾ തരണം ചെയ്ത് പോയില്ലേ, പിന്നെയാണോ ഈ ഇത്തിരി പോന്ന ഇതൊക്കെ നമുക്ക് തള്ളിക്കളയാന്ന് പറയണ. അങ്ങനെ ആകാശ് മീനാക്ഷി സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരികെ പോരുവാണ്. പക്ഷെ ആകാശിന് മനസ്സിലൊരു കടായിട്ട് കിടന്നു, താൻ മീനാക്ഷിക്ക് യോജിച്ചൊരു ബന്ധമാണോ, അല്ലെങ്കിൽ അവളോടൊപ്പം തനിക്ക് നിൽക്കാൻ പറ്റുമോ എന്നൊരു ചിന്തയൊക്കെ ആകാശിന്റെ മനസ്സിലുണ്ട്. ഒരു കോംപ്ലക്സ് വന്നു. പക്ഷെ എന്നാലും മീനാക്ഷി അതൊക്കെ മറികടന്ന് മീനാക്ഷി അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ആകാശിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ സമയം മിത്രയുടെ കാലിലെ കെട്ടൊക്കെ പതുക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു. മിത്രയുടെ മുറിവൊക്കെ പതുക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആര്യം നോക്കിയിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ കുഴപ്പമില്ല, നിനക്ക് പതുക്കെ കാല് വെച്ച് നടക്കാന്ന് പറയണം. മിത്ര അങ്ങനെ പതുക്കെ പിച്ച് വെക്കുവാണ്. മിത്രയോടും ആര്യം പറഞ്ഞു, ഒന്ന് നടന്നു നോക്കാൻ പറയണം. അങ്ങനെ കൈ വിടിയിച്ചങ്ങ് നടന്നു നോക്കിയപ്പോ വലിയ കുഴപ്പം വേദനയൊന്നും ഇല്ല. ആര്യം ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാന്ന് പറയണം. അപ്പൊ ഇനി കുഴപ്പമില്ല, ഇനി നാളെ മുതൽ ഇനിയിപ്പൊ എനിക്ക് ജോലിക്ക് പോകാലോന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി മിത്ര പറഞ്ഞു, ഓ വേണ്ടായിരുന്നു പറയാം. എന്ത്? അല്ല, ഇത്ര പെട്ടെന്ന് ഭേദപ്പെടണ്ടായിരുന്നു. ഓഹോ, അപ്പൊ നിനക്കൊരു മുറിവ് വന്നിട്ട് ആജീവനാന്ത കാലം അത് അങ്ങനെ ഇരിക്കാനാണോ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുകയാണ് ആ മുറിവും വെച്ചോണ്ട്. അല്ല, അത് പിന്നെ ഇത്തരം ദിവസം ആരിന്റെ കെയറിങ് ഉണ്ടായിരുന്നല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെയൊക്കെ. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ നീ ഇനി മിക്കവാറും മനഃപൂർവ്വം മുറിച്ചു വെക്കൂലോന്ന് ചോദിക്കാ. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. ആരിനും മനസ്സിലായി മിത്ര തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. കാരണം അവളുടെ കണ്ണുകൾ നോക്കി ആ സ്നേഹം തിരിച്ചറിയാനായിട്ട് പറ്റും. പക്ഷെ ആരും മനഃപൂർവ്വം അങ്ങോട്ട് മാറി മാറി നിൽക്കോ. കാരണം ആരുടെ മനസ്സിലും മിത്രയുടെ സ്നേഹമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതുപോലെ മിത്രനെ കെയർ ചെയ്ത് കൂടെ നിർത്തുന്നത്. താൻ കാരണം അവൾക്കൊരു വിഷമം ഉണ്ടാവരുത്, അവളുടെ മനസ്സ് വേദനിക്കരുത് എന്നൊരു ചിന്ത ആരുടെ മനസ്സിലുണ്ട്. പിന്നീട് മിത്രയോട് പറഞ്ഞതേ, നാളെ മുതൽ സ്വന്തമായിട്ട് അങ്ങോട്ട് ജോലികളൊക്കെ ചെയ്താൽ മതി. ഇത്രയും ദിവസം ഞാൻ അങ്ങോട്ട് ചെയ്തു തന്ന അങ്ങോട്ട് സുഖിച്ചങ്ങോട്ട് ഇരിക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എനിക്ക് ജോലി ചെയ്യുന്നതിന് മടിയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല, അത് പിന്നെ ഞാനേ ആരും ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ, എന്നോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കാനായിട്ട് എനിക്കത് ഒത്തിരി ആഗ്രഹമെന്ന് പറയണേ. അതെ, പറഞ്ഞ് പറഞ്ഞ് നീ അങ്ങോട്ട് കാട് കയറുമൊന്നും വേണ്ട, തൽക്കാലത്തേക്ക് ഇവിടം കൂടെ അങ്ങ് നിർത്തിയാലേ, നമ്മളിതിലൊരു കരാറുണ്ട്, ആ കാര്യം മറക്കല്ലെന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഉണ്ടൊരു കരാറ്, എന്തായാലും നീ പറഞ്ഞോന്ന് ചോദിക്കാ. ഒന്നും പറഞ്ഞില്ല ആര്യാന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നിന്നെ ഞാൻ കോളേജിൽ കൊണ്ടുപോയിട്ട് പോയിക്കോളാം, പതുക്കെ നിനക്ക് അങ്ങോട്ട് കയറി പോയാൽ മതിയല്ലോ എന്ന് പറയാം. ശരിയെന്ന് പറയാ. ഇനി വെറുതെ എന്തിനാ പഠിപ്പ് മുടക്കി വീട്ടിൽ ഇരിക്കുന്നത്, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ.
പിന്നീട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ പോയിരുന്നിപ്പോ ആര്യന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ചിന്ത വരുന്നത്, ഇനിയിപ്പോ പണം കൊടുക്കണം, കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, 50,000 രൂപ കൊടുക്കണം. വിശ്വത്തിന് എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് പോലും അറിയത്തില്ല, ആരോട് ചോദിക്കണ്ടേന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷെ കൊടുത്തില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആന്റെ ഉള്ള സമാധാനം കൂടെ പോവാണ്. നാളെ മുതൽ ജോലിക്കും പോണം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് ദേവമംഗലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോടും മീനാക്ഷിയോടും ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ കാര്യങ്ങളൊക്കെ? മിനിസ്റ്റർ വന്നിട്ട് എന്ത് പറഞ്ഞു ചോദിക്കാം. മിനിസ്റ്റർ വന്നിട്ട് എന്നെ അനുമോദിച്ചു. ഇതേ അതുപോലെ തന്നെ ആകാശിനെ വീട്ടിലുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി എനിക്കൂടെ വരായിരുന്നില്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, അമ്മയും കൂടെയൊക്കെ വരേണ്ടതായിരുന്നു പറയണം. അമ്മയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു എല്ലാവർക്കും കൂടെ. കാരണം ബാക്കി എല്ലാവരും അറിയണം, നമ്മൾ തമ്മിലുള്ള കുടുംബത്തിലുള്ള ഐക്യം എല്ലാവരും അറിയണമെന്ന് പറയണം. ഗോമതി അത് ശരിയാ, എന്നാലും എൻ്റെ മോളെ അനുമോദിച്ചില്ല, അത് മാത്രം മതി. എൻ്റെ മോളുടെ നിരപരാധിത്വം എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തനം, നാട്ടുകാരുടെ മുന്നിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയില്ലായിരുന്നോ, ബാലേട്ടനും എല്ലാവരും നാണം കെട്ട് പോയില്ലായിരുന്നൊക്കെ പറയണം. ഇങ്ങനെ അന്നത്തെ ദിവസങ്ങൾ കഴിയുവാണ്. പിറ്റേ ദിവസമാണ് പെണ്ണ് കാണാൻ പോണ്ട ദിവസം. തലേദിവസം തന്നെ ബാലന് ഗോമതിയോടും ആനന്ദിനോടും ആ കാര്യങ്ങൾ പറയുന്നുണ്ട്, നാളെയാണ് പോണ്ടേ, അപ്പം നാളെ രാവിലെ തന്നെ എല്ലാവരുമായിട്ട് റെഡിയാവണം അറിയാലോ എന്നൊക്കെ പറയാം. ഗോമതിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ബാലേട്ടന് ആരിനെ ഒന്ന് വിളിക്കായിരുന്നു. അവൻ നമ്മുടെ മോനല്ലേ ബാലേട്ടാ, ആരിനെ ഒന്ന് വിളിക്കുകയാണ്, ബാലേട്ടൻ വിളിക്കുകയാണ്, അവൻ വരുമെന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോമതി, അവന്റെ കാര്യത്തെക്കുറിച്ച് മുമ്പേ പറഞ്ഞ ഇനി അവനെ എന്താണ് ഞാൻ വിളിക്കാനായിട്ട് പോകുന്നില്ല. നീ പോയി വിളിച്ചല്ലോ, അവൻ വരത്തില്ല എന്ന് പറയുകയും ചെയ്തല്ലോ, പിന്നെ എന്തിനാ അവന്റെ കാര്യത്തിൽ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അവന്റെ കാര്യത്തിൽ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. അല്ല ബാലേട്ടൻ, ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ എഴുന്നേക്കാനുള്ളതെന്ന് പറയണം. പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ ആനന്ദനാണെങ്കിൽ എഴുന്നേക്കാൻ പോലും തോന്നിയില്ല. ദൈവമേ, ഇനി എന്തായി തീരുമെന്നും അറിയത്തില്ല. ധർമ്മം വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് കിടപ്പാ കിടക്കണേ, എഴുന്നേക്കുന്നില്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ എഴുന്നേറ്റ് പോകാതെ റെഡി ആയിക്കോ, അല്ലെങ്കിൽ അളിയന്റെ കയ്യിൽ നിന്ന് രാവിലെ തന്നെ ചീത്ത കേൾക്കേണ്ടത് പറയണം. അങ്ങനെ മനസ്സിലാ മനസ്സോട് കൂടിയിട്ടാ ആനന്ദ് എഴുന്നേറ്റ് റെഡിയാൻ പോകുന്നത്. ആരിന് ഇവിടെ ഉണ്ടാ കുഴപ്പമില്ലായിരുന്നു. ആരിനോട് പറയുവാണ് ആരിന് എന്തേലും ചെയ്തു തന്നേനെ. ഇപ്പൊ ആരിനും ഇല്ല, ഇനിയിപ്പൊ ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് കുളിച്ച് റെഡിയായിട്ട് വരുവാണ്. അപ്പത്തിനും ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ എല്ലാവരും റെഡിയായോ, എന്നാ നമുക്ക് ഇറങ്ങിയാലോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ശരി ഇറങ്ങാന്ന് പറയാണ്. പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പ് ഗോമതി നേരെ മിത്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ നിങ്ങൾ വരുന്നുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഇല്ല അപ്പച്ചി, അപ്പച്ചി പോയിട്ട് വരെ, ആരിന്റെ സ്വഭാവം അറിയാലോ, ആരും വരുന്നില്ലെന്ന് പറഞ്ഞോണ്ടിരിക്കണേ. സാരമില്ല, ഇനിയിപ്പം ഞാൻ നിർബന്ധിക്കുന്നില്ല, അവൻ ഇഷ്ടമുണ്ടേ വരട്ടെ എന്ന് പറയാണ്. ഇതേടെ മിത്ര പറഞ്ഞു, അത് ശരിയാ, കല്യാണമൊക്കെ ഉറപ്പിക്കുക, കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾ വരാന്ന് പറയണം.
ശരിയെന്നും പറഞ്ഞിട്ട് ഗോമതി കോള് കട്ട് ചെയ്യുവാണ്. പിന്നീട് അങ്ങനെ എല്ലാവരും കൂടെ അങ്ങ് ക്ഷേത്രത്തിലേക്ക് പോവാ. ഈ സമയം മിത്ര എന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇന്നാണ് ആനന്ദേട്ടൻ പെണ്ണ് കാണാൻ പോണേന്ന് പറയാ. അതിനെന്താ, ആനന്ദേട്ടൻ പോയി പെണ്ണ് കാണട്ടെ, പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടു വേണേ കല്യാണം നടക്കുമെന്ന് പറയാ. അല്ല ആരിനൊന്നും തോന്നില്ലേന്ന് ചോദിക്കുക. എന്ത്? അല്ല ആനന്ദേട്ടന്റെ വിവാഹത്തിനെ കുറിച്ച് എനിക്കിപ്പോ എന്ത് തോന്നാനാ, ആനന്ദേട്ട ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെടുവാണ് കല്യാണം നടത്തും. പിന്നെ അത് മാത്രമല്ല അച്ഛൻ മുന്നിട്ടിറങ്ങി നടത്തുന്നതല്ലേ, അച്ഛന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെപ്പോലെ ഒളിച്ചോടിപ്പോയൊന്നും അല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഓഹോ അപ്പൊ എനിക്കിട്ടും കൂടി ഒരു കുത്ത് തന്നല്ലേന്ന് ചോദിക്കണം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞെന്ന് പറയണം. പിന്നീട് മിത്ര പറഞ്ഞു, അതെ ഇപ്പൊ പോയില്ലാന്ന് കരുതി ഇനിയിപ്പൊ ആ കല്യാണം നടക്കുവാണെങ്കിൽ ആ ഇങ്ങനെ തന്നെ പറയുവോ കല്യാണത്തിന് പോയില്ലാന്ന്? അതൊക്കെ അപ്പോഴത്തെ കാര്യല്ലേ, അപ്പം തീരുമാനിക്കുക എന്ത് വേണമെന്ന്. ആദ്യം ആനന്ദേട്ടൻ കണ്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആരും വന്നിട്ടില്ലായിരുന്നു. പിന്നീട് എല്ലാവരും കൊണ്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുകയാണ്. ആനന്ദം പ്രാർത്ഥിക്കണം. ആനന്ദിന്റെ മനസ്സിലെ പ്രാർത്ഥന, എൻ്റെ ഭഗവാനെ ഈ കല്യാണം നടക്കല്ലേ, ഈ കല്യാണം നടക്കാതിരിക്കുവാണെങ്കിൽ താന് കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേർച്ചയും കൂടെ നേരുന്നുണ്ട്. അങ്ങനെയെങ്കിലും ചെയ്തെങ്കിൽ ഈ കല്യാണമെങ്കിലും മുടങ്ങിപ്പോണ രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ പെൺകുട്ടിക്ക് തന്നെ ഇഷ്ടപ്പെടല്ലോ എന്നൊക്കെ ഇഷ്ടപ്പെടല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആനന്ദ് പ്രാർത്ഥിക്കുന്നത് തന്നെ. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഉദയഭാനുവിന്റെ കാറങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ബാലുവിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഉദയഭാനുവിന്റെ കാറ് വന്നു. ഉദയഭാനും ഭാര്യ ഇറങ്ങി. പിന്നാലെ ശ്രീദേവിയും ശ്രീവിദ്യ ഇറങ്ങുവാണ്. രണ്ട് പെൺമക്കളും കൂടെ അങ്ങ് ഇറങ്ങുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. ശ്രീദേവിനെ കണ്ടത് ഒറ്റ നോടെ തന്നെ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് മീനാക്ഷി ആനന്ദനോട് പറഞ്ഞു, നോക്കാം ആനന്ദേട്ടാ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, ആനന്ദേട്ടന് ചേരുന്ന കുട്ടി തന്നെയാന്ന് പറയണം. ബാലൻ പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ചാ. എങ്ങനെയുണ്ട് ഗോമതി, എന്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, കൊള്ളാം, ഉഗ്രനായിട്ടുണ്ട്, രണ്ടുപേരും കൂടി ചേരുന്ന പറയാം. അപ്പോഴേക്കാണ് ആനന്ദ് ആ പെൺകുട്ടിയുടെ മുഖം കാണുന്നത്. ആനന്ദിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാൻ പറ്റില്ല, ഇനി എന്ത് കുറ്റം പറഞ്ഞാൽ താൻ ഈ കല്യാണം ഒന്ന് മുടക്കി വിടുന്നേ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ആനന്ദിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ഉദയഭാനു വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ താമസിച്ചോന്ന് ചോദിക്കുകയാണ്. ഇല്ലില്ല, താമസിച്ചൊന്നുമില്ല, ഞങ്ങൾ ഇപ്പൊ വന്നോളെന്ന് പറയണ. എന്നാ ശരി, ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ അവര് ദേവിനെ തൊഴാനായിട്ടും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ആനന്ദിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആനന്ദേ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് എന്താ, ഇവർ രണ്ടുപേരും നല്ല ജോഡിയല്ലേ, എന്ത് ചേർച്ച നോക്കിയേ, കാണാൻ എന്ത് സുന്ദരിയാന്ന് നോക്കാൻ പറയണം. ഇത്രയും നല്ലൊരു ബന്ധം ഇനി ആനന്ദന്റെ ജീവിതത്തിൽ കിട്ടുമോ? ഇതാ പറഞ്ഞേ, അച്ഛനമ്മമാര് കണ്ടുപിടിച്ചൊരു ബന്ധം വേണമെന്ന് നടത്താനായിട്ട്. ഇത് കേട്ടതും ആകാശ് മീനാക്ഷിനെ ഒന്ന് നോക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. പിന്നീട് അവര് ക്ഷേത്രത്തിൽ വലം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു വരുവാണ്. വന്നു വെച്ചിട്ട് ഉദയഭാനു പറഞ്ഞു, അല്ല എന്റെ മോളെ ആനന്ദിന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഉദയഭാനു സാറ്, എന്റെ മോൻ എന്തായാലും ഇഷ്ടപ്പെടും, എന്റെ മോന് ഞാൻ പറയുന്നതിൽ അപ്പുറം ഒന്നുമില്ല എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, അല്ല എന്റെ മോൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ആനന്ദിന് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയണം. ഇതിൽ പരം ഒരു സന്തോഷം ബാലന് വേറെയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയാം. ഇനി ഇഷ്ടപ്പെട്ടല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കാം. അത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് മതി, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി എന്ന് പറയണം. എല്ലാം തീരുമാനിക്കാം, ഇനി അധികം വൈകണ്ടെന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, അറിയാലോ ഞങ്ങൾക്കും എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണമെന്ന് ആഗ്രഹം എന്ന് പറയണം. ശരിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലനും ഗോമതി അവരങ്ങനെ പിരിയുന്നേ. പോരുന്ന വഴി ബാലൻ പറഞ്ഞു, എന്നാലും അധിക സമയം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറയാം. ഗോമതി പറഞ്ഞു, അല്ല നടത്തുന്നതിനും കുഴപ്പമില്ല, ആ സമയത്തെങ്കിലും ആരിനോട് പറയണമെന്ന് പറയാം. നോക്കട്ടെ, അല്ല എന്താണല്ലോ അവനെ ഞാൻ വിളിക്കും, വിളിക്കാതിരിക്കില്ല, അവൻ ഒന്ന് കാണണം, ആലോചിച്ചുറപ്പിച്ച് എങ്ങനെയൊരു ബന്ധം നല്ല രീതിയിൽ അച്ഛനും അമ്മയും കൈ പിടിച്ച് കൊടുക്കണേന്ന് ഒന്ന് കാണണം, അതുകൊണ്ട് അവനെ ഞാൻ ഉറപ്പായിട്ടും വിളിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് വല്ലാത്ത സങ്കടമായി. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല ബാലനോട്, ഇനി അതെന്തേലും പറഞ്ഞാൽ മതി ബാലനിനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.